കഴിഞ്ഞ തവണത്തെ ദേശീയ ഗെയിംസിലെ വേഗമേറിയ താരം ഇത്തവണ കേരളത്തിന് വേണ്ടി ഇറങ്ങുന്നു. കഴിഞ്ഞ തവണ സർവീസസിന് വേണ്ടി നൂറ് മീറ്ററിൽ സ്വർണം നേടിയ ഷമീർ മോനാണ് ഇത്തവണ കേരളത്തിന് വേണ്ടി ട്രാക്കിലിറങ്ങുന്നത്. സ്വർണം നിലനിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഷമീർ മോൻ.
രണ്ടായിരത്തി പതിനൊന്നിലെ റാഞ്ചി ദേശീയ ഗെയിംസിൽ പത്ത് ദശാംശം അഞ്ച് ഏഴ് സെക്കൻഡിൽ നൂറ് മീറ്റർ ദൂരം പിന്നിട്ടാണ് ഷമീർ മോൻ മീറ്റിലെ വേഗമേറിയ താരമായത്. കഴിഞ്ഞ ഗെയിംസിൽ സർവീസസിന് വേണ്ടിയായിരുന്നെങ്കിൽ ഇത്തവണ കേരളത്തിന്റെ കുപ്പായത്തിലിറങ്ങുമ്പോൾ സ്വർണത്തിൽ കുറഞ്ഞതൊന്നും ഷമീർ മോൻ പ്രതീക്ഷിക്കുന്നില്ല.
തീർച്ചയായിട്ടും സാധിക്കണം, സാധിക്കണം, സാധിക്കുമെന്നല്ല സാധിക്കണം. അതിനുവേണ്ടിയാണ് ഈ പ്രിപ്പറേഷൻ ചെയ്ത് വന്നിരിക്കുന്നത്. കാരണം വേറെ സ്റ്റേറ്റിൽ നിന്ന് എൻട്രി കിട്ടിയിട്ടും ആ എൻട്രി വേണ്ടെന്ന് വെച്ചാണ് ഞാൻ കേരളത്തിന് വേണ്ടി വന്നിരിക്കുന്നത്. അപ്പം കേരളം അത്രയ്ക്ക് ഒരു വിശ്വാസം നമ്മുടെ നമുക്ക് തന്നതൊട്ടാണ് നമ്മൾ കേരളത്തിന് വേണ്ടി ഇറങ്ങാൻ വന്നത്. എന്നെക്കൊണ്ടാകാതെ രീതിയിൽ ഞാൻ മാക്സിമം പരിശ്രമിക്കുകയും ചെയ്യും, ഒരു മെഡലെടുത്ത് കൊടുക്കുകയും ചെയ്യും.
എന്തുകൊണ്ടാണ് ഇത്തവണ കേരളത്തിന് വേണ്ടി മത്സരിക്കാനിറങ്ങിയത് എന്ന ചോദ്യത്തിന് ഷമീർ മോന് കൃത്യമായ ഉത്തരമുണ്ട്.
കാരണം ജനിച്ചു വളർന്ന നാടല്ലേ, മറക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്.
എന്നാൽ കേരളത്തിലെ അത്ലറ്റുകൾക്ക് നൽകുന്ന അടിസ്ഥാന സൗകര്യങ്ങളിലുള്ള അതൃപ്തിയും ഷമീർ മോൻ മറച്ചു വെക്കുന്നില്ല.
ഇപ്പം തന്നെ കിറ്റിൻ്റെ കാര്യം തന്നെ നോക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒറ്റ ഒരു ജേഴ്സി വന്നിട്ടുള്ളൂ. ചിലപ്പം ആയിരത്തഞ്ഞൂറും eight hundred thousand five hundred five thousand ഓടുന്ന ആൾക്കാർ ഒരു കിറ്റേ കാണത്തുള്ളൂ. ഇപ്പം തന്നെ കിട്ടിയ ഷൂ, ആ ഷൂവിൻ്റെ പേരിന് വൈജയന്തി. സത്യം ആദ്യമായിട്ട് കേൾക്കും. അപ്പം ഞാനിപ്പോൾ പറയും നാളെ നമ്മൾ ഒരു ആക്ഷൻ എടുക്കുമല്ലോ, എന്നാലും കുഴപ്പമില്ല, പറയേണ്ട കാര്യം പറഞ്ഞേ പറ്റൂ.
മുപ്പത്തിയഞ്ചാമത് ദേശീയ ഗെയിംസിലെ വേഗമേറിയ താരമാകാൻ ഒരുങ്ങുകയാണ് ഷമീർ മോൻ. സർവീസസ് വിട്ട് ഷമീർ കേരളത്തിലെത്തിയതോടുകൂടി കേരളത്തിന്റെ മെഡൽ പ്രതീക്ഷയും സജീവമായിട്ടുണ്ട്. ക്യാമറമാൻ സി വിനോദിനൊപ്പം സേഫ് സൈനുലാബ്ദീൻ, REPORTER, തിരുവനന്തപുരം.